ചങ്ങാതിമാർക്കെല്ലാം Chef Nibu The Alchemist എന്ന ചാനലിലേക്ക് കിടിലോസ്കി നമസ്കാരം ഇരിക്കട്ടെ. ദേ നല്ല റെസ്റ്റോറൻറ്റുകളുടെ ഫ്രണ്ടിൽ കൂടെയൊക്കെ പോകുമ്പോഴേക്ക് നല്ല chicken fry ചെയ്ത സ്മെല്ല് വരത്തില്ലേ? ദേ അതുപോലത്തെ ഒരു കിടുക്കാച്ചി chicken fry ചെയ്ത റെസിപ്പി നമുക്കിപ്പോൾ കാണാം. ദേ ഒന്നും നോക്കണം, ആദ്യം നല്ലവണ്ണം കഴുകി വെച്ചിരിക്കുന്ന chicken എടുത്തത് ഇതുപോലെ മറിക്കുക. ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുക, ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുക. ലെമൺ ജ്യൂസ് ഒഴിച്ച ശേഷം ദേ അടുത്ത കലാപരിപാടിയാണ് ഉപ്പ് വാരി വിതറുക. ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് ഉപ്പ് വാരി വിതറുക. ഉപ്പിട്ട ശേഷം അതിലേക്ക് ദേ കറിവേപ്പില ചെറുതായി അരിഞ്ഞെടുത്തൊരു മറി മറിക്കുക. മറിച്ച ശേഷം അടുത്തതാണ് നമ്മുടെ ദേ ഇതെല്ലാം കൂടെ കൂട്ടി അങ്ങ് കലക്കി കൂട്ടി അങ്ങ് മിക്സ് ചെയ്യുക. ഈ സമയത്ത് നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരും ലൈക്ക് ചെയ്യാത്തവരും കമൻറ്റ് ചെയ്യാത്തവരും അങ്ങ് വാരി വിതറ എൻ്റെ ചങ്ങാതിമാരെ, അങ്ങ് ഫോളോ ചെയ്യുക. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും അല്ല നമ്മുടെ എല്ലാ ചങ്ക്. അപ്പോൾ ഒന്നും നോക്കണ്ട. പിന്നെ മസാലകളായ ദേ ആദ്യം തന്നെ കാശ്മീരി ചില്ലി പൗഡർ ഇതേ ഇതുപോലെ വാരി വിതറുക. ശേഷം അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. മല്ലിപ്പൊടി ലേശം മതി, അധികമൊന്നും വേണ്ട കേട്ടോ. ശേഷം കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ വാരി വിതറുക. ഇത്ര ഇട്ട ശേഷം അടുത്ത കലാപരിപാടിയാണ് ചില്ലി പൗഡർ. അത് അധികം ഇടുന്നില്ല, കാരണം ഇച്ചിരി എരിവൊക്കെ ഉള്ളതുകൊണ്ട് ചില്ലി പൗഡർ കുറച്ച് ഇട്ടാൽ മതിയാവും. ചില്ലി പൗഡറും കൂടെ ഇട്ട ശേഷം കുറച്ച് കുരുമുളക് പൊടി വേണമെങ്കിൽ ഇടാം, ഇട്ടില്ലേലും ഒരു കുഴപ്പമില്ല. അതിന് ശേഷം കുറച്ച് ഗരം masala ഇട്ട് കൊടുത്ത ശേഷം ദേ ഇവനെ കുറച്ച് ജീരകവും കൂടെ ഇടുക. പെരുംജീരകവും കൂടെ ഇട്ട് കഴിയുമ്പോൾ വേറെ ലെവലാട്ടോ. പെരുംജീരകം ഇടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ് വ്യത്യാസം വരും. എന്നിട്ട് ഈ കോട്ടിങ്ങിനൊരു കവറിങ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ കോൺഫ്ലവർ ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ ഒരു ലാഡിൽ കോൺഫ്ലവറും കൂടെ ഇട്ട ശേഷം ഇവനെ നല്ലവണ്ണം അങ്ങ് മിക്സ് ചെയ്യുക. ദേ ഇതുപോലെ നല്ല കട്ടയ്ക്ക് അങ്ങ് മിക്സ് ചെയ്തു. ആ ചിക്കനിലെ മസാലയൊക്കെ നല്ലവണ്ണം അങ്ങ് തേച്ച് പിടിപ്പിച്ച് നല്ല കുട്ടപ്പനാക്കി സെറ്റാക്കി അങ്ങ് വെക്കുക. എന്നിട്ടൊരു അരമണിക്കൂർ അങ്ങ് വെക്കാമെങ്കിൽ ആ ചിക്കനിലെ മസാലയൊക്കെ പിടിച്ച് നല്ല സെറ്റായിട്ടങ്ങ് ഇരിക്കുന്നത് കാണാൻ പറ്റും. അതുപോലെ തന്നെ chicken നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും fry ചെയ്യുമ്പോഴേക്ക്. എന്നിട്ട് ഇനി അടുത്ത കലാപരിപാടിയാണ് തീ പിടിപ്പിക്കൽ. ദേ നല്ല സ്റ്റൈലായിട്ട് തീ പിടിപ്പിച്ച ശേഷം ഉരുളി വെക്കുന്നു. ഉരുളി വെച്ച ശേഷം അതിലേക്ക് ദേ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ചൂടായ ശേഷം ദേ ഇതുപോലെ chicken വാരി വിതറിക്കും അങ്ങോട്ട്. കറക്റ്റ് ചൂടായിരിക്കണം കേട്ടോ എണ്ണയ്ക്ക് കേട്ടോ. ഓവറായിട്ട് ചൂടാകരുത്, ചൂട് കുറഞ്ഞിരിക്കല്ലേ. കാരണം ഓവറായിട്ട് ചൂടായി കഴിഞ്ഞാൽ chicken എല്ലാം കൂടെ കരിഞ്ഞൊരു പരുവായി പോകും, അകമൊന്നും വേവത്തില്ല. ചൂട് കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എണ്ണ chicken കുടിക്കും. അപ്പോൾ പിന്നെ അതിനൊരു ക്രിസ്പിനെസ്സും ഒരു സുഖം ഉണ്ടാവില്ല. ഈ chicken fry എന്നൊക്കെ പറഞ്ഞാൽ അകം നല്ല ജ്യൂസി ആയിരിക്കണം, വെളിയിൽ നല്ല ക്രിസ്പായിട്ട് കിട്ടണം. അതുപോലെ വേണം നമ്മുടെ റെസ്റ്റോറൻറ്റുകളിലൊക്കെ കിട്ടുന്ന chicken fry ഇല്ല, നല്ല കിടുക്കൻ chicken fry. ദേ ഇതുപോലെയാണ് ആ സാധനം ഉണ്ടാക്കുന്നത്. ഇതൊക്കെ ഉണ്ടാക്കുമ്പോഴേക്കും ഒരു സ്മെല്ല് വരും എൻ്റെ ചങ്ങാതി. അയൽവക്കത്തുള്ള നാട്ടുകാർ മൊത്തം നമ്മുടെ വീട്ടിലെത്തും. ഇനി ഇതിന് വേണ്ട ഒരു അരപ്പാട്ടോ, വത്തലമുളക്, ജീരകം, ശേഷം വെളുത്തുള്ളി കണ്ടോ, ഇത്ര ഇട്ട ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ഇവനെ നല്ലവണ്ണം ഒന്ന് ദേ ഇതുപോലെ ക്രഷ് ചെയ്തെടുക്കുക. അത് ക്രഷ് ചെയ്ത് വെച്ച് മാറ്റി വെക്കുന്ന സമയത്ത് ഇപ്പം chicken ഏകദേശം മൂത്ത് നല്ല സോഫ്റ്റായിട്ട് നല്ല ദേ ഇതുകൊണ്ടാണ് പൊടിയും തരിയും ഒക്കെ ആയിട്ട് റെഡി ആയിട്ടിരിക്കും കേട്ടോ. ആ വെളിച്ചെണ്ണയ്ക്കകത്ത് ആ സാധനം അങ്ങ് fry ആകുമ്പോഴേ എൻ്റെ ചങ്ങാതി കിളി പറക്കും കേട്ടോ സംഭവം. ഒരു ഒന്നൊന്നര സ്മെല്ലാണ് കേട്ടോ വരുന്നത് കേട്ടോ. ഈ സ്മെല്ല് 1 കിലോമീറ്റർ അകലെയുള്ള ആൾക്കാർ വരെ അറിയും നമ്മുടെ വീട്ടിൽ chicken fry ആണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അതുപോലത്തെ കിടുക്കാച്ചി chicken fry സാധനം. ദേ ഇത് കണ്ട കോരി. ഇനി അടുത്തത് ഇതുപോലെ തന്നെ എണ്ണ ഒന്ന് ലൈറ്റായി, ഇപ്പോൾ എണ്ണ തണുത്തിരിക്കുകയാണ്, എണ്ണ ഒന്ന് ചൂടാക്കിയ ശേഷം വേണം chicken ഇതുപോലെ തന്നെ വാരി അങ്ങ് വിതറുക. വാരി വിതറിയ ശേഷം അവനെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അത് ഇതുപോലെ ഒന്ന്, അതായത് കുറച്ച് നേരം അതിൻ്റെ അകത്ത് കിടന്ന് ഇങ്ങനെ വേവണം കേട്ടോ. എന്നിട്ട് ഇവനെ മിക്സ് ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ masala എല്ലാം കൂടെ ചിക്കനിൽ നിന്ന് വിട്ടു പോയി കഴിഞ്ഞാൽ ചിക്കനെല്ലാം കൂടെ ഒരു മാതിരി വെളുത്തിരിക്കും. അതിനേക്കാളും നല്ലത് കുറച്ച് നേരം അതിൻ്റെ അകത്തിട്ടൊന്ന് മസാലയൊക്കെ ഒന്ന് പിടിച്ച് ലെവലായി കഴിയുമ്പോൾ വേണം ഇതുപോലെ മിക്സ് ചെയ്ത് ദേ ഈ കളറിലാവുമ്പോൾ ഇവനെ അങ്ങ് കോരി അങ്ങ് എടുക്കുക. കണ്ടോ, കാണുമ്പോൾ തന്നെ എനിക്ക് തന്നെ കൊതി വന്നിട്ട് രക്ഷയില്ല കേട്ടോ. പിന്നീട് നമ്മളിപ്പോൾ ചതച്ച് വെച്ചിരിക്കുന്ന സാധനം ആ എണ്ണയ്ക്കകത്തിട്ട് തന്നെ അങ്ങ് fry ചെയ്യുക. fry ചെയ്യുന്നതിനോടൊപ്പം ഇച്ചിരി കറിവേപ്പിലയും ഒരു രണ്ടോ മൂന്നായിട്ട് കീറിയ പച്ചമുളകും കൂടെ അതിലേക്ക് ഇട്ട് ദേ ഇതുപോലെ അങ്ങ് നല്ലവണ്ണം അങ്ങ് fry ചെയ്യുക. ഇങ്ങനെ തരി കരികരിയാന്ന് കിട്ടുന്ന രീതിയിലാകുമ്പോൾ, കരിച്ച് കളയല്ലേ, കരിമുരാന്നിരിക്കുന്ന രീതിയിലാകുമ്പോൾ അവനെ അങ്ങ് കോരി നേരെ ആ chicken fry ചെയ്ത മുകളിലേക്ക് ദേ വാരി അങ്ങ് വിതറിക്കും. കണ്ണടച്ചങ്ങ് വാരി വിതറി ഇങ്ങ് നേരെ ദേ ഇതുപോലെ അങ്ങ് സ്റ്റൈലായിട്ട് ഇടുക. ആ അരപ്പിനും ഒരു ടേസ്റ്റ് തന്നെ കേട്ടോ. ആ chicken fry ചെയ്തോട് കൂട്ടി ആ അരപ്പും കൂടെ ചെയ്യുമ്പോഴേക്കും ഒരു ലെവലാ സാധനം കേട്ടോ. എന്നിട്ട് നല്ല ചൂട് പൊറോട്ടയോ ചൂട് ദോശയൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ചങ്ങാതി കൊതി വന്നിട്ട് രക്ഷയില്ല. ദേ ഇതുപോലെ ചട്ടിയിലേക്ക് വെച്ചിട്ട് ആ പൊരി എല്ലാം കൂടെ മുകളിലേക്ക് ഒരു ഇടിയിലേക്ക് ഇട്ട് കഴിയുമ്പോഴേക്ക് ആർക്കാ കിളി പറക്കാത്ത എൻ്റെ ചങ്ങാതി, ഒരു രക്ഷയില്ല. അപ്പോൾ ഒന്നും നോക്കണ്ട, സംഭവം ഇന്ന് തന്നെ kozhi മേടിച്ചു. kozhi മേടിച്ചിട്ട് ദേ ഇതുപോലെ അങ്ങ് ഉണ്ടാക്കി അങ്ങ് തകർക്ക്. എന്നിട്ട് അഭിപ്രായം താഴെ അങ്ങ് കമൻ്റായിട്ട് അങ്ങ് രേഖപ്പെടുത്തുക എൻ്റെ ചങ്ങാതിമാരെ. അപ്പോൾ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റൊക്കെ വാരി വിതറാനും ഒരു ദാരിദ്ര്യം കാണിക്കല്ല്. അങ്ങ് എറിഞ്ഞ് പൊളിക്ക് എൻ്റെ ചങ്ങാതിമാരെ.